കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ആശ്വാസകരമായ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ ഹർജി പിൻവലിക്കണമെന്ന മുൻ നിലപാട് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്രം തിരുത്തി. എന്നാൽ ഇതിനു പുറമെ പതിനയ്യായിരം കോടി കൂടി കടം വേണം. ഇതിനായി കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്രവും കേരളവും ചർച്ച നടത്തും. അതേസമയം കേരളത്തിൽ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയെന്ന് കോടതിയെ അറിയിച്ചു. ശമ്പളം നൽകാൻ തൽക്കാലം പണമുണ്ട്, എന്നാൽ pension, ക്ഷാമബത്ത, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ്. പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ അനുവദിച്ചതിന് പിന്നാലെ പതിനയ്യായിരം കോടി കൂടി വേണ്ടിവരുമെന്നും കേരളം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക സർക്കാരിലേക്ക് എത്തിയാൽ ഉടൻ തന്നെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ആരംഭിക്കും. സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ടു മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുക. നിലവിലെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുന്ന ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് എത്തിയാൽ താൽക്കാലിക ആശ്വാസമാകും. വരും ദിവസങ്ങളിലെ pension വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.